പഹൽഗാമ ഭീകരാക്രമണത്തിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ ചൊറിയുന്നവരോട് രണ്ട് വാക്ക്. പ്രകൃതി രമണീയമായ കാശ്മീരിയൻ തായ്വേരകളിൽ 28ഓളം ആളുകൾ തീവ്രവാദികളുടെ തോക്കിനു മുമ്പിൽ പെടഞ്ഞു മരിച്ചത് അപലപിക്കുന്നതോടൊപ്പം വെടിവെച്ച് കൊല്ലുന്നതിന്റെ തൊട്ടു മുമ്പായി അവരോട് പേര് ചോദിച്ച് മുസ്ലിമല്ല എന്ന് ഉറപ്പുവരുത്തി എന്ന വിഷയമാണ് കേൾക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ തീവ്രവാദികളുടെ പ്രവർത്തനം അതിനൊരിക്കലും ഇസ്ലാം കൂട്ടുനിൽക്കുന്നില്ല. അക്രിം ജാറക വലൗക്കാന കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിലും അവനെ നീ ബഹുമാനിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഈ തീവ്രവാദികളുടെ പ്രവർത്തനം അതൊരിക്കലും ഇസ്ലാമിന്റെ പേരിൽ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് യാതൊരു മത പിന്തുണയും ഇല്ല. രാജ്യത്ത് കടന്നുകയറി നിരായുധരായ ആളുകളെ വെടിവെച്ചു കൊന്ന ആ തീവ്രവാദികളെ മുഴുവനും അറസ്റ്റ് ചെയ്ത് ജനമധ്യത്തിൽ പരസ്യമായി അവരെ തൂക്കിലേറ്റി ശിക്ഷ നടപ്പിലാക്കുകയാണ് വേണ്ടത്.